ഓം അഗസ്തീശ്വരായ നമ. എല്ലാവർക്കും വണക്കം. ഞാൻ vinayan gurukkal. ചില ജ്യോതിഷന്മാരെടുക്കെ astrology കൺസൾട്ടേഷൻ ചെല്ലുന്ന സമയത്ത് നിങ്ങളുടെ നക്ഷത്രം കേൾക്കുമ്പോൾ തന്നെ അവർ പറയണ, അച്ഛൻ വഴി ബന്ധുക്കൾ നിങ്ങൾക്ക് പാരയാവും, അച്ഛൻ വഴിയുള്ള കുടുംബ ദേവതകളുടെ ശാപമുണ്ട്, പിതൃവഴി ശരിയല്ല, അച്ഛൻ തന്നെ നിങ്ങൾക്ക് പാരയായിത്തീരും, അച്ഛന്റെ സ്വത്ത് കിട്ടുകയില്ല, ഇങ്ങനെയൊക്കെ ഒറ്റയടിക്ക് തന്നെ നക്ഷത്രം പറയുമ്പോൾ തന്നെ പറയുന്നു സാറേ ഇതെങ്ങനെയാണ് പറയുന്നതെന്ന്. നമ്മൾ ആ വിഷയം വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ അതിനു മുമ്പ് തന്നെ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഈ ചാനൽ കാണണമെങ്കിൽ ഈ ചാനലിൽ 350-ൽ പരം വീഡിയോസ് ഉണ്ട്. അതിൽ 100-ൽ പരം വീഡിയോസ് കേരള astrology യുടെ ഫൗണ്ടേഷൻ ആയിട്ടുള്ള ഹോരാശാസ്ത്രം പോലുള്ള ഗ്രന്ഥങ്ങള്, സാരാവലി, ഫലദീപ, ബൃഹജ്ജാത പദ്ധതി, പ്രശ്നമാർഗം, പ്രശ്നാനുഷ്ഠാന പദ്ധതി എന്നീ ഗ്രന്ഥങ്ങളിലേക്ക് അടിസ്ഥാന പ്രമാണങ്ങളെ കൊണ്ടിട്ടുള്ള വീഡിയോകൾ ഉൾക്കൊള്ളുന്നതാണ്. മറ്റു പലതും തമിഴ് astrology യിലെ പല ലീനിയേജുകളിലുള്ള പലര് അവരുടേതായ കോൺട്രിബ്യൂഷൻസ് നടത്തി പരാശരമുറ അവരുടേതായ രീതിയിലാക്കി വെച്ചിട്ടുള്ള പല ലിനിയേജുകളിലുള്ള പല ആംഗിളിലുള്ള വ്യൂകളിലുള്ള വീഡിയോസ് ഈ ചാനലിൽ ധാരാളമുണ്ട്. ഇത് നിങ്ങൾക്ക് കൂടുതലായിട്ട് നിങ്ങളുടെ ജ്യോതിഷത്തിലുള്ള അറിവിനെ കൂട്ടാനായിട്ട് ഈ ചാനലിലുള്ള വീഡിയോകൾ നിങ്ങളെ സഹായിക്കും. നിങ്ങളൊരു ജ്യോതിഷനാണോ, നിങ്ങളുടെ അറിവിനെ ഒരു 50% കൂടി ഉയർത്താൻ സഹായിക്കും. നിങ്ങൾ ജ്യോതിഷ വിദ്യാർത്ഥിയാണോ അല്ലെങ്കിൽ നിങ്ങൾ ജ്യോതിഷം നോക്കുന്ന ആളാണോ, ഒന്നും അറിയാത്ത ആളുകൾക്ക് പോലും സാധാരണ ഒരു ജ്യോതിഷർക്ക് അറിയാവുന്ന കാര്യങ്ങളിലേക്ക് വരാനായിട്ട് ഈ ചാനൽ സഹായിക്കും. അപ്പൊ നിങ്ങൾ ഫോളോ ചെയ്യുക. എന്തരാണ് പറഞ്ഞത്? ഒരു ജാതകം നോക്കുമ്പോൾ തന്നെ അച്ഛൻ വഴി ബന്ധുക്കള് പ്രശ്നമായി തീരും എന്ന് പറയാറുണ്ട്. ഇതെങ്ങനെയാണ്, ഇത് എത്രത്തോളം ശരിയാണെന്നൊക്കെ കൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. ഒന്ന്, കർമ്മ astrology, കർമ്മ ജ്യോതിഷം. ഇതിനെപ്പറ്റി ഞാൻ ആദ്യം പറഞ്ഞിട്ട് പിന്നെ പറയാം കേട്ടോ. കർമ്മ ജ്യോതിഷം തമിഴ്നാട്ടില് 2014 തുടങ്ങി പോപ്പുലർ ആണ്. കർമ്മ കർമ്മ എന്നും ശാപം, എനർജി, നെഗറ്റീവ് എനർജി, ശാപം, കർമ്മ എന്ന പേരിലൊക്കെ ഇത് പറയുന്നുണ്ട്. ഇത് ആക്ച്വലി പല ട്രഡീഷണൽ അസ്ട്രോളജേഴ്സും ഇതെടുക്കത്തില്ല. ചില ആസ്ട്രോളജേഴ്സ് ട്രഡീഷണൽ എടുത്തിട്ട് പരാശര മുറയോടുകൂടി ഇത് കൂട്ടിയിട്ട് ചില സംഭവങ്ങൾ പറയും. കാരണം ഇതിൽ പ്രഡിക്ഷൻസ് കുറവാണ്, ഈ മെത്തേഡിൽ പ്രഡിക്ഷൻസ് കുറവാണ്. എന്നാൽ ഇത് മിസ്യൂസ് ചെയ്യപ്പെടുന്ന ആളുകൾ എന്താ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതിലെ തിയറികൾ വളച്ചൊടിച്ച് പല രീതിയിൽ എടുത്തിട്ട് നിങ്ങൾക്ക് ഇന്ന ശാപമുണ്ട് ഇന്നതുണ്ട് എന്ന് പറയുകയും, ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തവർ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇത് വെച്ചിട്ട് ഫലം പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, ഇത് വെച്ചിട്ട് നിങ്ങൾ എങ്ങനെ പോണം എന്നേ പറയാൻ പറ്റുള്ളൂ എന്നുള്ള രീതി പറയേ. എന്ന് പറഞ്ഞാല് ഇത് നോക്കുന്ന ആളുകൾ സേഫാണ്. ഫലം മാറിപ്പോയാലും കുഴപ്പമില്ല, കാര്യം നിങ്ങൾ അതേപോലെ വന്നില്ലല്ലോ. നമ്മളൊക്കെ ഡീൽ ചെയ്യുന്ന ട്രഡീഷണൽ astrology യുടെ പ്രശ്നം, എന്തെങ്കിലും ഒരു ഫലം മാറിപ്പോയി കഴിഞ്ഞാൽ അയ്യേ അയാൾ പറഞ്ഞാൽ ശരിയായില്ല എന്നാണ് ആളുകൾ പറയാ. ഇതിലതിന്റെ പ്രശ്നമില്ല. കാരണം നിങ്ങൾ ഈ നിങ്ങളുടെ കർമ്മ കറക്റ്റായിട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് ജാമ്യം, മുൻകൂർ ജാമ്യം എടുക്കുന്ന മാതിരി എടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോ മാത്രമല്ല കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഫലം സത്യമാണ് എന്നുള്ള രീതിയിലേക്ക് എത്തിക്കാനും സാധിക്കും എന്നുള്ളത് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് കർമ്മ astrology ഇൻട്രൊഡ്യൂസ് ആവുമ്പോൾ മുതലേ ഞാനിത് നോക്കി വരുന്നുണ്ട്. കാര്യം എനിക്ക് 2013 തുടങ്ങിയ യൂട്യൂബിൽ ചാനലുണ്ട് ഓൾറെഡി. ആസ് I A techie, ഞാൻ ടെക്കി എന്ന് പറയാൻ കാര്യം എനിക്ക് ടെക്നിക്കലായിട്ടുള്ള പല കാര്യങ്ങളും അറിയാം. ഞാൻ പറഞ്ഞിട്ടുണ്ട്, സോഫ്റ്റ്വെയർ ആണെങ്കിലും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അത്യാവശ്യം അറിയാം. 2013 മുതലേ നോക്കിക്കോ നമ്മുടെ ചാനലൊക്കെ യൂട്യൂബിലുണ്ട്. ഈ ചാനലല്ല, കളരിയുടെ ചാനലുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അന്നേ മുതൽ ഇത് വീക്ഷിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറയാറുണ്ട് I M A half Tamilan എന്ന് പറയും. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ കളരിയുടെ ചാനൽ പോയി കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇത് വീക്ഷിക്കുകയും നമ്മൾ ഇതിനെ ഇത് വർക്കാവുന്നുണ്ടോ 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 എന്ന് നോക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെന്താ, അപ്പൊ കാര്യത്തിലേക്ക് വരാം, തള്ള് മാത്രം പോരല്ലോ. കർമ്മ ജ്യോതിഷത്തിലെ സ്റ്റാർസ്, ഇത് സൂര്യന്റെ കർമ്മപ്പതിവിട്ട നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് അശ്വതി, ആയില്യം, അനിഴം, പുരുട്ടാതി ഇവകളാണ്. ഈ നക്ഷത്രങ്ങളിലാണ് നിങ്ങൾ ജനിച്ചെങ്കിലാണ് ഈ കർമ്മ astrology എന്നും പറഞ്ഞ് പറയുന്ന ജ്യോത്സ്യന്മാര് പെട്ടെന്ന് എന്ത് പറയും, എന്റെടവേ നിനക്ക് അച്ഛന്റെ കർമ്മമുണ്ട്, അതായത് സൂര്യന്റെ ശാപമുണ്ടെന്ന്. എന്താ പറയാ, സൂര്യശാപം. അപ്പൊ സൂര്യശാപം എന്ന് പറഞ്ഞാൽ അച്ഛന്റെ മാത്രമല്ല, സൂര്യന്റെ കാരകത്വമൊക്കെ എടുത്ത് ചിലപ്പോ ചിലവര് തട്ടി വെക്കും. അതായത് അച്ഛന്റെ ഭാഗത്തു നിന്നുള്ള കർമ്മമുണ്ട്, കർമ്മദോഷമുണ്ട്. അച്ഛൻ നെഗറ്റീവായിട്ടായിരിക്കും നിങ്ങളോട് പെരുമാറുക. അച്ഛന് വേണ്ടി നിങ്ങൾ ചെയ്തു കൊടുക്കുന്ന അവസ്ഥയിൽ എന്ത് ചെയ്തു കൊടുത്താലും അവസാനം നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് വരും. എന്നാൽ നിങ്ങൾക്ക് അച്ഛനോട് സ്നേഹവും ഇതൊക്കെ ഉണ്ടാവും എന്നൊക്കെ ഇവർ പറഞ്ഞു പിടിപ്പിക്കും. നിങ്ങളുടെ അച്ഛനായിട്ട് നിങ്ങളുടെ മര്യാദക്കുള്ള ബന്ധമാണെങ്കിൽ ചിലപ്പോൾ ഈ വാക്ക് കേട്ടാൽ തന്നെ നിങ്ങളുടെ മെന്റാലിറ്റി മാറാനുള്ള സാധ്യതയുണ്ട്. I would like to always say that attitude, interest and opinion is very, very important point in astrology. As we look astrology with the point of psychological analysis, we can clearly tell that astrology is mostly related to traits, attitudes, aptitudes, interests and opinions primarily. അപ്പോ അച്ഛൻ്റെ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് പറഞ്ഞാൽ ഒപ്പീനിയൻസ് ഒക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് മാറിപ്പോകും. അതായത് ജ്യോത്സ്യന്റെ അടുത്ത് പോയി ഇത് കേട്ടിട്ട് ചിലപ്പോ നിങ്ങൾ ഈ നക്ഷത്രത്തിലിരിക്കുന്നവർക്ക് അങ്ങനെയും ഫലം വരാം. അപ്പൊ അച്ഛന്റെ ഇത്, അപ്പൊ അച്ഛൻ മാത്രമല്ലല്ലോ, ഏത് ഇൻസ്റ്റിറ്റ്യൂഷനിലുള്ള മേധാവിയും അതായിരിക്കാം. മേധാവി, നിങ്ങളൊരു കോളേജിൽ പഠിപ്പിക്കുന്ന ആളാണോ, അപ്പൊ നിങ്ങൾക്ക് വ്യാഴത്തിന്റെ അല്ലെങ്കിൽ കേതുവിന്റെ ഒക്കെ ആധിക്യമുള്ള ജാതകമാണെങ്കിൽ അവിടുത്തെ പ്രിൻസിപ്പാള് ടീച്ചറാണോ, നിങ്ങൾക്ക് ബുധന്റെ ആധിക്യമുള്ള ഒരാളാണെങ്കിൽ അവിടെ സ്കൂളിലെ പ്രിൻസിപ്പൾ, പ്രിൻസി. നിങ്ങളൊരു ഗവൺമെന്റ് സ്ഥാപനത്തിലെ ഒരു ക്ലർക്ക് ആണെങ്കിൽ അതിന്റെ ഹയർ ഓഫീസർ, വില്ലേജിലാണെങ്കിൽ വില്ലേജ് ഓഫീസർ, സെക്രട്ടേറിയറ്റിലാണെങ്കിൽ സെക്രട്ടറി, ഇങ്ങനെ പറയുന്നവരൊക്കെ സൂര്യന്റെ ആധിക്യമുള്ളത്. ഇവരൊക്കെ നിങ്ങൾക്ക് ദോഷമായിട്ടും ഭാര്യയായിട്ടും വരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള ചിന്ത ഇത് ശരിയായിട്ട് വരുന്ന വെച്ച് കഴിഞ്ഞാൽ കോമൺ സൈക്കോളജിയിലെ ഒരു ഇതുണ്ട്, Human beings always remember what others did to you negatively. Human beings never remember the positive deeds anybody done to them. Firstly, അതായത് മനുഷ്യന്റെ സഹജം. ഞാൻ ചില കാര്യങ്ങളൊക്കെ വെറുതെ ഇംഗ്ലീഷിലൊക്കെ ഇങ്ങനെ അടിക്കുന്നത് ഇംഗ്ലീഷ് അറിയാതെ അറിയിക്കാൻ വേണ്ടിയിട്ടല്ല, just for change in talk. അപ്പോ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷനിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ തലപ്പത്തുള്ള ആളുകൾ ഇതായിരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എല്ലാ ആളുകൾക്കും പോസിറ്റീവ് ആയിട്ടുള്ള ആക്ഷനും നെഗറ്റീവ് ആയിട്ടുള്ള ആക്ഷനും ഉണ്ടാവും. നിങ്ങളെ ഒരു മനുഷ്യരെയും ചീത്ത പറയാത്ത അച്ഛനുണ്ടാവില്ല, ശകാരിക്കാത്ത അച്ഛനുണ്ടാവില്ല. നിങ്ങളൊരു അച്ഛനാണെങ്കിൽ നിങ്ങൾക്ക് അച്ഛന്റെ മനസ്സറിയാൻ പറ്റും. ശകാരിക്കാത്ത അച്ഛനോ ചീത്ത പറയാത്ത അച്ഛനോ നെഗറ്റീവ് പറയാത്തതും ചെയ്യാത്തതും അച്ഛനൊന്നും ഉണ്ടാവത്തില്ല. ഇത് കേൾക്കുമ്പോ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് ഫസ്റ്റ് നെഗറ്റീവ് ആയിരിക്കും എന്നാ അദ്ദേഹം ചെയ്ത മക്കൾക്കായിട്ട് ചെയ്ത നല്ല കാര്യങ്ങൾ ഒന്നും ചിലപ്പോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവില്ല. എന്തിനു വേണ്ടിയിട്ടാണ് അച്ഛനത് അങ്ങനെ പറഞ്ഞെന്ന് പോലും നിങ്ങൾ മറന്നു. Because human brain is catching negatively firstly, because we have gone through decades of revolutions, human revolutions, even from stone ages. അപ്പൊ അവിടെ ശിലായുഗത്തിൽ നമ്മൾ ഫേസ് ചെയ്തിട്ടുള്ള, ആ സോഷ്യൽ ലൈഫിൽ ഫേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കി അറിയാൻ പറ്റും. നെഗറ്റീവ് ഇൻഫർമേഷൻസ് ആണ് ആദ്യം തന്നെ നമുക്ക് ഇടണം. ആന കുത്താൻ ഓടിച്ചിടുന്നു, അവിടെ സിംഹം വരും, പുലി വരും, ആദ്യം നെഗറ്റിവിറ്റിയെ പഠിക്കണം. അങ്ങോട്ട് പോകരുത്, വെള്ളത്തിൽ വീണാ ചാവും, കൊക്കയിൽ വീണാ ചാവും, ആ ചെടി പറിക്കരുത്, അവിടെ പോയി കഴിഞ്ഞു കഴിഞ്ഞാല് അവിടെ വേട്ടാളന്മാരുടെ ശല്യം ഉണ്ടാവും, മറ്റ് ട്രൈബ്സിലെ കാട്ടാളന്മാരെ നിങ്ങളെ പിടിച്ചുകൊണ്ടുപോകും. ഇങ്ങനെ നെഗറ്റിവിറ്റിയാണ് ആദ്യം നമ്മൾ പഠിച്ചേക്കണത്, നമ്മളെ ജീനിലുണ്ടാവും.
ഫസ്റ്റ് മുതലേ നെഗറ്റിവിറ്റിയാണ് ആദ്യം പഠിപ്പിക്കുന്നത്. പിന്നെയാണ് പറയണത് അവിടെ ചെന്നാൽ അവിടെ ഒരു നല്ല മരമുണ്ട്, ആ മരത്തിൽ മാങ്ങയുണ്ട്, അത് പറിച്ചാൽ പോസിറ്റിവിറ്റി, എന്ത് കിട്ടും, നല്ലത് കിട്ടുന്നു. പക്ഷെ മനുഷ്യൻ ആയാലും ഏത് ജീവജാലങ്ങളായാലും ഫസ്റ്റ് നിലനിൽപ്പിന് വേണ്ടി നെഗറ്റിവിറ്റിയാണ് പഠിക്കണത്. പിള്ളേർ ചെറുപ്പം മുതൽ പറയും അത് തൊടല്ലേ, തീ തൊട്ട് കഴിഞ്ഞാൽ പൊള്ളും, വെള്ളത്തിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ മുങ്ങും, അല്ലെ, ഗ്യാസിൽ തൊടരുത്, കരണ്ടിൽ തൊടരുത്. അപ്പോ ഈ ഫിയർ കോൺസെപ്റ്റ്, അരുത് അരുതെന്ന് പഠിപ്പിക്കുന്ന ഇത്, അരുതെന്ന് പറയുന്ന കാര്യങ്ങൾ കണക്ട് ചെയ്ത്, ഓഹോ ഇത് ശരിയാണെന്നല്ലോ, അച്ഛൻ എന്നെ എന്തോരം തല്ലിട്ടുണ്ട് ചെറുപ്പത്തിൽ, ഇങ്ങനെയൊക്കെയുള്ള തോന്നലുകൾ വരാം. എന്തൊക്കെ നെഗറ്റീവാണ് അച്ഛനെ കൊണ്ടുവന്നത്. എടാ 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 എടേ, ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ആർക്കും, ഞാനീ പറയുന്ന അച്ഛനെ കുറിച്ച് നിങ്ങൾക്ക് ദുരിതമുണ്ടെന്ന് പറഞ്ഞാൽ അച്ഛനുള്ളവർക്ക് എല്ലാവർക്കും നെഗറ്റിവിറ്റി ചിലപ്പോ ഇത് പറയുമ്പോ കേൾക്കുമ്പോ ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഈ പ്രവചനമൊക്കെ ഒരിക്കലും തെറ്റാൻ വഴിയില്ല എന്ന് പറഞ്ഞ. കാരണം this type of karma astrology entirely dealing with karma, and everybody in the universe will be having negative attitudes in any of the time in their lifestyle, will be having from any of their relationships. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അച്ഛൻ്റെ അടുത്തുനിന്നും അമ്മയുടെ അടുത്തുനിന്നും സഹോദരന്മാരുടെ അടുത്തുനിന്നും സഹോദരിമാരുടെ അടുത്തുനിന്നും കാമുകൻ്റെ അടുത്തുനിന്നും കാമുകൻ്റെ അടുത്തുനിന്നും എല്ലാവരുടെ അടുത്തുനിന്നും നെഗറ്റിവിറ്റി ഫീൽ ചെയ്തിട്ടുണ്ടാവും ഏതെങ്കിലും ഒരു സമയത്ത്. അത് ലോജിക്കാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇത് പറയണത് എന്താ? അടുത്ത സംഭവം മേധാവികളിൽ നിന്നും അച്ഛൻ്റെ അടുത്തുനിന്നും അമ്മയുടെ അടുത്തു നിന്നൊക്കെ കിട്ടിയിട്ടുണ്ടാവും എന്നുള്ള രീതിക്കാണ് ഇത് പറഞ്ഞു വന്നത്. എന്നാൽ ഇതിന്റെ ഫലം എത്രത്തോളം ശരിയാവും, ഇങ്ങനെ ഫലം പറഞ്ഞ എത്രത്തോളം ശരിയാവും എന്നുള്ളത് ശരിയായിട്ട് തന്നെ നിങ്ങൾക്ക് തോന്നും. അടുത്ത സംഭവം സ്വത്ത്, അച്ഛന്റെ സ്വത്ത് കിട്ടാൻ വഴിയില്ല എന്ന്. ഇതിൽ ഇങ്ങനെ തന്നെ വേണമെന്നില്ല. മിക്ക ആളുകൾക്കും ചിലപ്പോ അച്ഛന്റെ സ്വത്ത് കിട്ടാൻ സാധ്യത കുറവുള്ള ആളുകളുണ്ടാവും. കാരണം സാമ്പത്തികമില്ലാത്ത ഫാമിലിയിൽ ആണ് ജനിച്ചെങ്കിൽ അച്ഛൻ്റെ അച്ഛൻ്റെ സ്വത്തുക്കള് ക്ലിയർ ആയിട്ടുള്ള രീതിയിൽ പകർന്നു കിട്ടാത്ത ആളുകൾക്ക് അച്ഛന്റെ സ്വത്ത് കിട്ടിയിട്ടുണ്ടാവില്ല. അതുകൂടി ഉൾപ്പെടുത്തിയിട്ടാ പറയുന്നത്. അപ്പോ ഈ നക്ഷത്രത്തിൽ ജനിച്ച ആളുകളുടെ ഡേറ്റാസ് നമ്മൾ എടുക്കുകയാണെങ്കിൽ 10-20 ലക്ഷം പേരെ നമ്മൾ എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ 20 കോടി പേരെ എടുക്കുകയാണെങ്കിൽ, ഒരു നക്ഷത്രത്തിൽ തന്നെ ജനിച്ച 20 കോടി പേരെ എടുക്കുകയാണെങ്കിൽ തന്നെയും, കാരണം നമ്മൾ ഈ സമൂഹത്തിലുള്ള ആളുകളുടെ അളവ് നോക്കിക്കഴിഞ്ഞാല് നിങ്ങൾക്കറിയാം 80% of the population is always under mid line. Mid ലൈനെ ഞാനിവിടെ സൂചിപ്പിച്ചത് not at all poverty line, but rich class, middle class and lower class എന്ന് തിരിക്കുമ്പോൾ actually it is very sad condition in every economy that 60 to 80%, that will be the good word. 60 to 80% of the people are under mid line. അപ്പൊ ഈ മിഡ് ലൈനിലുള്ള ആളുകളായിരിക്കും കൂടുതൽ astrology യിൽ ഇൻട്രസ്റ്റ് ആയിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ they won't be having that much hereditary properties. അവർക്കധികം ഹെറിഡിറ്ററി പ്രോപ്പർട്ടി ഒന്നും ഉണ്ടാവണമെന്നില്ല. So at that condition this will be felt correct. അപ്പോ ഇതൊന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യം, അച്ഛന്റെ മേധാവി പണം സ്വത്ത് കിട്ടില്ല, സ്വത്ത്. എന്നിട്ട് ഇത് ഇങ്ങനെ പച്ചയായി പറയാതെ, പരാശര ഇത് കണ്ടുപിടിച്ചവര് ഇത് പച്ചയായിട്ട് പറയാതെ പരാശര തിയറിയും കൂടി കൂട്ടി പറയും. ആ പരാശര തിയറി ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. നാലാം ഭാവത്തില് കേതുരുന്ന, പത്താം ഭാവത്തില് കേതുരുന്ന പ്രശ്നമാണ് തൊഴിൽ. നാലാം ഭാവത്തിൽ കേതുരുന്ന, സപ്പോസ് ലഗ്നം നാലില് കേതു, അല്ലെങ്കിൽ പത്തില് രാഹു, എന്തായാലും ഇരിക്കും നാലില് കേതു വരുമ്പോ. രാഹു കേതുക്കള് 10 നാലായിട്ട് ബന്ധപ്പെട്ട നാലാം ഭാവം പ്രോപ്പർട്ടിയാണ്. അത് മദർലി ആണോ എന്നുള്ളതല്ലാണ്ട് കോമൺലി പ്രോപ്പർട്ടി എന്ന് പറയും. മദർലി ആവണമെങ്കിൽ ചില കണ്ടീഷൻസ് ഉണ്ട്. അഞ്ചാം ഭാവം വേണമെങ്കിൽ എടുക്കാം, പൂർവികം എന്ന് പറഞ്ഞിട്ട് ഫാദർലി പ്രോപ്പർട്ടി. ഇവിടെ നാലാം ഭാവം പത്താം ഭാവം തൊഴില്, പത്താം ഭാവം തൊഴിൽ സ്ഥാനത്ത് രാഹു വരുന്നെന്ന് വിചാരിക്കുക, നാലില് കേതു വരുന്നെന്ന് വിചാരിക്കുക. എന്നിട്ട് ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവുമെന്ന് പറയുന്നത്. ഇതൊന്നും നോക്കണ്ട തന്നെ നാലിലോ ഏഴ് പത്തിലോ പാപഗ്രഹം വരുന്നു കഴിഞ്ഞാല് പത്താം ഭാവത്തിന് ബാഡ് കർമ്മ വന്നിട്ടുണ്ടെന്ന് നമ്മൾ എടുക്കും. എപ്പോഴാണ് അതിന്റെ ഫലം അനുഭവിക്കുന്നത് എന്നുള്ളത് തിട്ടമായിട്ട് കാലഗണന ചെയ്ത് പറയാനാണ് ഈ ജ്യോതിഷം ഷാർപ്പായിട്ട് നോക്കേണ്ടത്. അതേപോലെ നാലാം ഭാവം പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ എപ്പോഴും കുഴപ്പമുണ്ടായിരിക്കണമെന്നില്ല. ഈ കാല വിനയ് പ്രോപ്പർട്ടി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒക്കെ എന്ന് വരും. കുടുംബ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അമ്മയ്ക്ക് പ്രശ്നം, അങ്ങനെ വരുന്നൊക്കെ ഇതൊക്കെ പരാശരൊക്കെ ഓൾറെഡി പറഞ്ഞു പോയേക്കണാണ്. അപ്പൊ ഇതും കണക്ട് ചെയ്ത് പറയേണ്ട ആവശ്യമില്ലായിരുന്നു, ഇത് വെച്ച് പറയാം. പക്ഷെ ഇത് മാത്രം വെച്ചിട്ട് പറയാൻ പറ്റില്ല, കാരണം the stars are the main components of Parashara astrology. എന്നിട്ട് ഈ നക്ഷത്രം എങ്ങനെ എടുക്കണമെന്ന് പറഞ്ഞാൽ നമ്മളെ ട്രഡീഷണൽ മെത്തേഡിലാണ് നക്ഷത്രം എടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ ഇരിക്കുന്ന നക്ഷത്രം തന്നെയാണ് നക്ഷത്രം. അത് ഒറിജിനൽ കാൽക്കുലേഷൻ. ആ കാൽക്കുലേഷനിൽ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നക്ഷത്രം ഏതാണെന്ന് കണക്കാക്കണമെങ്കിൽ പരാശരൻ കണ്ടുപിടിച്ച പരാശര മുറയിൽ ചന്ദ്രസ്ഫുടം എടുത്തിട്ട് അതിനെ ഭാഗകലകളാക്കിയിട്ട് നക്ഷത്രത്തിന്റെ കാലായിട്ടുള്ള ആ എത്ര കലയാണ് നിങ്ങൾക്ക് അറിയാലോ, 8 എന്നുള്ള മാനം വെച്ചിട്ടുള്ള കല കൊണ്ട് എത്ര കലയാണ് ഒരു നക്ഷത്രം എന്ന് പറഞ്ഞാൽ അത് വെച്ചിട്ട് ഹരിച്ചിട്ട് അതിനെ 30 കൊണ്ട് ഗുണിച്ച് 60 കൊണ്ടൊക്കെ ഹരിച്ച് ക്ലിയർ ആയിട്ടുള്ള രീതിയിൽ എത്രാമത്തെ കാലിൽ എത്രാമത്തെ നക്ഷത്രത്തിൽ എത്രാമത്തെ കാലിൽ ഇരിക്കണമെന്ന് കണക്കാക്കിയിട്ടാണ് ശിഷ്ടദശ പോലും കണക്കാക്കിയിട്ട് നമ്മൾ കാലഗണന ചെയ്യുന്നത്.
ഇപ്പൊ കേരളത്തിലൊരു മെത്തേഡ് ഉണ്ടായിരുന്നു, നവാംശക അധിപന് ബലമുണ്ടെങ്കിൽ കാലചക്രദശ എന്ന് പറഞ്ഞിട്ട് ഒരു മെത്തേഡ് ഉണ്ടായിരുന്നു. ഞാനൊക്കെ പഠിച്ച കാലത്ത് നവാംശകം നോക്കിയിട്ട് നവാംശക അധിപന്റെ ബലം വെച്ച് കാലചക്രദശ പോലും എടുത്ത് ഫലം എഴുതിയിരുന്ന ജാതകങ്ങൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. എൻ്റെ ആശാനെ അപ്പൊ ഇവിടുത്തെ ഒരു അത്യാവശ്യം ഫേമസ് ആയുള്ള ആശാനായിരുന്നു എന്നെ പഠിപ്പിച്ച. അപ്പൊ ആ സാറ് ഞാനൊക്കെ ദശയൊക്കെ കൂട്ടണ ഞങ്ങളുടെ പണിയായിരിക്കും, പിള്ളേരുടെ പണിയായിരിക്കും. അന്നൊക്കെ എഴുതി കൂട്ടണമല്ലോ. 96, 97, 98-ലൊക്കെ അപ്പൊ ഞങ്ങൾ പഠിക്കണ സമയത്ത് ഈ ശിഷ്ടദശയൊക്കെ ഇരുന്നിട്ട് ചന്ദ്രസ്ഫുടത്തെ കാൽക്കുലേഷൻ ചെയ്ത് എടുക്കണമല്ലോ. അന്നൊക്കെ അത് എടുക്കുമ്പോ നമ്മളാണ് എടുക്കണത് കുത്തിയിരുന്ന്. എന്നിട്ട് അത് ശരിയാണോ നോക്കാനുള്ള മെത്തേഡുകളുണ്ട്, അത് ജസ്റ്റ് നോക്കി എടുക്കാന്നുള്ളൂ. പ്രത്യേകിച്ചും ഷഡ്വർഗവും അഷ്ടവർഗവും ഒക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്ന നമ്മളൊക്കെ തന്നെയായിരിക്കും സ്റ്റുഡൻസ് ആ കാലഘട്ടങ്ങളിലെ കാര്യം പറഞ്ഞത്. അപ്പൊ അതൊക്കെ ഇങ്ങനെ തന്നെ എടുക്കണം. അപ്പൊ നിങ്ങളുടെ നക്ഷത്രം അതാണ് എടുക്കുന്നത് പരാശര മുറയില്. പക്ഷെ ഈ നക്ഷത്രത്തില് നിങ്ങൾ ജനിച്ചു കഴിഞ്ഞാല് എന്തിന്റെ ശാപം? സൂര്യന്റെ ശാപം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടാണ് എടുക്കുന്നത്. ഇത് എങ്ങനെയാണ് ഈ ഇതെടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവര് പലരും ക്ലാരിറ്റി ഇല്ലാതെ പറയും. പക്ഷെ നമുക്ക് ഇതെങ്ങനെ വന്നിട്ടുണ്ടാവാൻ സാധ്യതയുണ്ടെന്നുള്ളതിന് നമുക്കൊരു കാൽക്കുലേഷൻസ് ഉണ്ട്. അത് പിന്നീട് ഞാൻ പറഞ്ഞുതരാം. അല്ലെങ്കിൽ ഈ കാൽക്കുലേഷൻസ് പോലും പലരും കണ്ടുപിടിച്ചാണെന്നുള്ള രീതിക്കൊക്കെ പറഞ്ഞു കളയും. കാര്യം ഈ നക്ഷത്രങ്ങൾ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് കാറ്റഗറി വരിസയായിട്ട് അശ്വതി, ആയില്യം, അനിഴം, പൂരുട്ടാതി, ഭരണി, തൃക്കേട്ട, ഭരണി, മകം, തൃക്കേട്ട, ഉത്രട്ടാതി, ഇങ്ങനെ ഞാൻ കാറ്റഗറൈസ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ശാപം എന്നുള്ളത്. അത് തന്നെ ഡീപ്പായിട്ട് പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ചില കാര്യങ്ങളൊക്കെ മനസ്സിലാവും ചിലവർക്ക്. പക്ഷേ ഇതൊക്കെ പരാശരന്റെ റൂള് തന്നെയാണല്ലോ ദൈവമേ എന്നുള്ള ചിന്ത കൂടി വരും. അതുകൊണ്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് കൂടുതൽ പറയുന്നില്ല. ഇത് കാറ്റഗറൈസ് ചെയ്തത് 2014-നോടടുത്ത് തമിഴ്നാട്ടിലെ ഒരാളാണ്. അതിപ്പോഴും കേരളത്തിൽ ആരെങ്കിലും ഉപയോഗിക്കണ്ടെങ്കിൽ എന്നാലോചിച്ചോ, തമിഴ്നാട്ടിൽ 2014 ഇൻട്രൊഡ്യൂസ് ചെയ്ത 14-നോടടുത്ത് ക്ലാരിറ്റിയിൽ എന്നാണെന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. ആ സമയത്ത് വന്നിട്ടുള്ള ഒരു അസ്ട്രോളജിക്കൽ മെത്തേഡിലാണ് ഇത് വന്നേക്കണത്. ഞാൻ പറഞ്ഞില്ലേ, ആദ്യം തന്നെ പലരും ചിലർ മാത്രമാണ് ഇതെടുക്കത്തുള്ളൂ. അപ്പൊ നിങ്ങളോട് ആരെങ്കിലും ഇത് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് ഇത് വരാനുള്ള സാധ്യത എത്രയാന്ന് നിങ്ങൾ തന്നെ നോക്കുക. ഇത് കേൾക്കുന്ന വർഷം മുതൽ നമ്മൾ എല്ലാ ജാതകം കൊടുത്തിട്ട് ഇത് ഇങ്ങനെയുള്ള ഈ ജ്യോതിഷം പഠിക്കാനായിട്ടേ, ഈ കർമ്മ ജ്യോതിഷം എന്ന് പറയുന്ന കാറ്റഗറി പഠിക്കാനായിട്ട് ജ്യോതിഷത്തിന്റെ ബേസിക് അറിയാവുന്നവർക്ക് നിസ്സാര സമയം മതി. നിസ്സാര സമയം കൊണ്ട് പഠിക്കാം, ഒരു വർഷമൊന്നും വേണ്ട. ഇപ്പൊ ഞാൻ പഠിപ്പിക്കുകയാണെങ്കിൽ ഞാൻ വേണമെങ്കിൽ ഒരു നിസ്സാര സമയം വിത്തിൻ 1 month എനിക്കിത് മൊത്തം പഠിപ്പിക്കാനായിട്ട് സാധിക്കും. അത്രയും പോലും വേണ്ട എന്നാണ് പറയുന്നത്. ഇതിൻ്റെത് ജ്യോതിഷം ബേസിക് അറിയാവുന്നവർക്ക് കാര്യം അതിലുള്ള തിയറി എടുത്തിട്ട് ഇത് പുതിയ സാധനം എടുത്ത് അപ്ലൈ ചെയ്തിട്ട് ഇതിലേക്ക് ഇടുക എന്നുള്ളൂ. എങ്കിലും നമ്മൾ ആ 2000 എന്നാണോ ഇത് വന്നത് ഇതിനെപ്പറ്റി മനസ്സിലാക്കിയ കാലം പോലെ നമ്മൾ ചാർട്ടുകൾ ഇഷ്ടംമാതിരി ഓരോ ദിവസം നോക്കേണ്ടി വരുമല്ലോ. അപ്പൊ അറിയാവുന്ന ആളുകളുടെ ചാർട്ടൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഇത് ഒത്തു വരുന്നുണ്ടോ എന്നുള്ളതാണ് അടുത്തൊരു വിഷയം. പിന്നെ എങ്ങനെ ഒപ്പിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ചോദിച്ച് ഒപ്പിക്കണ്ട, നിന്റെ അച്ഛനും അല്ല, അച്ഛനായിട്ട് അങ്ങനെ, അച്ഛനായിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ, അച്ഛൻ അടിപൊളിയാണല്ലോ, ഇതേ കണ്ടില്ലേ ഇപ്പൊ ഞാൻ എടുത്തോണ്ട് അങ്ങനെ അച്ഛന്റെ കാറാണ്, അച്ഛനായിട്ട് നല്ല ഇതാണല്ലോ, അച്ഛന്റെ ബിസിനസ് അല്ലേ ഞാൻ നോക്കിയെടുക്കുന്നത്. എന്നിട്ട് അവസാനം നമ്മൾ വീണ്ടും നോക്കിയിരിക്കും, അച്ഛന്റെ മരണശേഷം പലർക്കും സ്വത്ത് കിട്ടിയിട്ടുണ്ടല്ലോ, ഒരു പ്രശ്നമില്ലല്ലോ എന്നൊക്കെ ഉള്ളത് വരുമ്പോ ഇനി ഇവര് സ്റ്റഡി ചെയ്തിട്ടുള്ള പേഴ്സൺസ് ആളുകളിൽ, അതാണ് ദൈവവിദ്യ. ഒരു ജ്യോത്സ്യൻ എന്തറിയാം, അങ്ങനെയുള്ളവർ വന്നിട്ടായിരിക്കും അവരെടുത്ത് വന്ന് നോക്കുക എന്നൊക്കെയുള്ള ഒരു കണക്ക് പണ്ടേ പരാശരൻ പറഞ്ഞു പോയിട്ടുണ്ട്. ഇത് മാത്രമായിട്ട് ഡീൽ ചെയ്തിരിക്കുന്നവരൊക്കെ ചിലപ്പോൾ അങ്ങനത്തെ ആളുകൾ വന്നുകൂടായില്ല. നമ്മളിത് മൊത്തത്തിൽ ഇത് ആണോ അല്ലേ, ട്രഡീഷണൽ astrology യിലെ ഏറ്റവും വർക്ക് ചെയ്യുന്ന പോയിന്റ്സ് ആണ് നമ്മളിങ്ങനെ എടുത്തെടുത്ത് നോക്കിക്കൊണ്ടിരിക്കുന്നത്. കളക്ട് ചെയ്തിട്ടുള്ള വർക്കാവാത്തത് വർക്കാവുന്നതെന്ന് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കും. അപ്പം നമ്മളടുത്ത് വരുന്നത് വർക്കാവുന്നുണ്ടുള്ളതാണ് അടുത്ത പ്രശ്നം. എന്ന് പഠിക്കുന്ന ഇതൊക്കെ കണക്ട് ചെയ്ത് നോക്കും. ലാപ്ടോപ്പിൽ കിടക്കുന്ന ഓരോ ജാതകമായിട്ട് നമ്മളെ പരിചയത്തിലുള്ള എല്ലാവരുടെയും ജാതകം എന്തായാലും നമ്മൾ എടുക്കേണ്ടത്. അപ്പൊ നല്ല പണക്കാരായിട്ടുള്ളതും നല്ലതായിട്ടുള്ള ആയിട്ടുള്ള ജാതകങ്ങൾ നോക്കുമ്പോഴാണ് ചില കാര്യങ്ങളുടെ പൊരുത്തക്കേടുകൾ കാണുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ട്. ഇത് പാവപ്പെട്ടവനും പണി കിട്ടിക്കിടക്കണവരും ഒക്കെ ഇത് കറക്റ്റായിട്ട് ശരിയായിട്ട് വരികയും ചെയ്യും. കാരണം എന്താ, property is the main concern of the society. അതാ first of all you have to understand that. So property, അച്ഛൻ മര്യാദയ്ക്ക് എങ്ങനെ സമ്പാദിച്ചെങ്കിൽ എനിക്ക് ഈ ഗതി വരുമായിരുന്നു. The fact you have to understand that 80% of the population in the world is under borderline. So most of the people, as I don't like to tell that most of the people are not on upper line. So there is a chance that they won't get hereditary property, and if their father will not get that much time to take care of them, because they are poor, they have to go to work and get money and have to take care of their children. So they won't get that much time to give them good care, soft care. They might use abusive languages sometimes because their situation is like that. അപ്പൊ ഏറ്റവും പ്രശ്നം എന്താ? ഫിനാൻഷ്യൽ പ്രോബ്ലമാണ് ഏറ്റവും വലിയ പ്രശ്നം. നമുക്ക് മനസ്സിലാവും. ആ ഫിനാൻഷ്യൽ ഇല്ലാതിരിക്കുന്ന സമയത്ത് അച്ഛനൊന്നും നോക്കാനൊന്നും ചിലപ്പോൾ സമയം കിട്ടിയെന്നല്ല. അപ്പൊ നമ്മളുടെ സ്റ്റാറ്റസ് നോക്കുക. ഇതൊരു സ്റ്റാറ്റസ് കൂടിയ ഫാമിലിയിലാണ് എടുത്തേക്കണമെങ്കിൽ ഇത് കുഴപ്പമില്ല. അപ്പൊ ഇതൊക്കെ പരാശരൻ പറഞ്ഞ മാതിരി തന്നെയാണ്. ഒരാളുടെ ജാതകം നോക്കുമ്പോ മകനെ നീ കൊണ്ടുവന്ന നിന്റെ ജാതകം മാത്രം അവന്റെ ജാതകം മാത്രം കാണണ്ട നോക്കൂ എന്നല്ല പരാശരൻ പറഞ്ഞേക്കുന്ന. ആ പരമ്പരയപ്പെട്ടവര് വരാഹമിഹിരര് പറഞ്ഞേക്കണ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗുരുനാഥന്മാര് കേരളത്തിൽ പറഞ്ഞേക്കണ എന്താ, നീ ഒരു കാരണവശാലും ഒരാളുടെ ജാതകം മാത്രമായിട്ട് നോക്കരുത്. അവന്റെ അച്ഛന്റെ ജാതകം നോക്ക്, അവന്റെ അമ്മയുടെ ജാതകം നോക്ക്, അവന്റെ സഹോദരന്റെ സഹോദരിയുടെ ജാതകം നോക്ക്, എന്നാലറിയാൻ പറ്റുള്ളൂ എന്ന്. അപ്പൊ ഇവിടെ പഴയ കാലത്തൊക്കെ നമ്മുടെ കസ്റ്റമേഴ്സ് ഒരു 80% ഓഫ് കസ്റ്റമേഴ്സ് ഡയറക്റ്റ് കസ്റ്റമേഴ്സ് ആണല്ലോ എന്റെയൊക്കെ. 80% അല്ല, 80% എടുക്കാം. കാരണം നമ്മൾ ഓൺലൈൻ കൺസൾട്ടേഷൻ പണ്ടേ മുതലേ ഉണ്ട്, ഇപ്പോഴൊന്നുമല്ല. പണ്ടേ മുതലേ ആളുകൾ ഇങ്ങനെ കുത്തിയിരുന്ന് വിളിക്കും, ജ്യോത്സ്യരെ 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 എന്നും പറഞ്ഞിട്ട്. അപ്പൊ ഈ ആളുകളെ നമുക്ക് മിക്കവാറും അറിയുന്നതായിരിക്കും, നാട്ടിലൊക്കെ ഉള്ള ജ്യോത്സ്യന്മാരെന്നുള്ള രീതിക്ക് ആളുകളെ അറിയുന്നതായിരിക്കും. അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ട് വേണം അവരുടെ മക്കളുടെ ജാതകം എടുക്കാൻ. കാരണം എന്താ, അന്നും പരാശരനും വരാഹമിഹിരനും പറഞ്ഞിട്ട് അച്ഛന്റെ ജാതകം മകന്റെ ജാതകമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അതായത് നിന്റെ ജാതകം വെച്ചിട്ട് നീ എങ്ങനെയാണോ നിന്റെ മകന് ഇന്ന ഗുണം ഉണ്ടാവുന്ന ആ ജാതകത്തിലുണ്ടെങ്കിൽ ആ ഗുണം കൂടി ഇവന് കിട്ടും. അതായത് നിന്റെ അച്ഛന്റെ ജാതകത്തിന്റെ ഗുണം കൂടി നിനക്ക് കിട്ടും എന്നുള്ളൊരു ഇതുണ്ട്. നിന്റെ അതേ സമയത്ത് തന്നെ ജനിച്ചവന് വേറൊരുത്തൻ വേറൊരാൾ ഒരു കോടീശ്വരന്റെ മകനാണ് നിന്റെ അതേ സമയത്ത് ജനിച്ചവനെങ്കിൽ അവന്റെ ഫലം നിന്റെ ഫലമായിരിക്കില്ല. കാരണം അവന്റെ അച്ഛന്റെ ജാതകത്തിലുള്ള ഫലം കണക്ട് ചെയ്തിട്ട് ഇത് വന്നം എന്നുള്ളതാണ്. എന്റെ മകൻ ഇന്നതാ ഇന്നതാ, അതും കൂടി പ്രധാനമാണ്. അമ്മയുടെ ജാതകത്തിലുള്ളതും കൂടി പ്രധാനമാണ്. അവിടെ ആണ് ഒരേ സമയമാണെങ്കിലും ഇമ്പോർട്ടന്റ് ആണെന്ന് പറഞ്ഞാൽ അവിടെ ദ്വാദശാംശം എടുത്തിട്ട് പിതാവിനെ എന്തുണ്ട് ദശാംശം എടുത്ത് എന്ത് കർമ്മം ചെയ്യുന്നു നോക്കുക എന്നല്ലാതെ ഇവരുടെ കർമ്മയും കൂടി ഇതിലേക്ക് വരും. ഈ കർമ്മ എന്നുള്ള വാക്ക് ഉപയോഗിക്കാൻ പേടിയാണ്, കാരണം ഇത് കർമ്മ ജ്യോതിഷമാണ്. നമ്മൾ കർമ്മ എന്നുള്ള വാക്ക് പറയുമ്പോൾ പണ്ട് ജ്യോതിഷന്മാർ കർമ്മം എന്നുള്ള വാക്ക് എടുത്ത് പറയാതിരിക്കും, കർമ്മമുണ്ട് കർമ്മമുണ്ട് എന്ന് പറയാതിരിക്കുന്നത് കൊണ്ട് ഇപ്പൊ കർമ്മ എന്ന് പറയുമ്പോ ഇപ്പൊ എല്ലാവരും കർമ്മ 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 എന്നുള്ള വാക്ക് 2014 തുടങ്ങി യൂസ് ചെയ്ത് കേരളത്തിൽ അധികം പേര് യൂസ് ചെയ്യുന്നുണ്ടായില്ല. ഇപ്പൊ കോമൺ ആയിട്ട് പലരും യൂസ് ചെയ്യുന്നുണ്ട്. ഇത് എവിടെ നിന്ന് വന്നു എന്ന് പറഞ്ഞാൽ എ സ്മോൾ സെഗ്മെന്റ് ഓഫ് രണ്ടേ രണ്ട് ആസ്പെക്റ്റിൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു astrology യിൽ വെച്ചിട്ടാണ്. ഇത് മാത്രം വെച്ചിട്ട് ഫലം പറഞ്ഞാല് ശരിയാവില്ല എന്ന് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തവർക്ക് അത്യാവശ്യം ജ്യോതിഷം തലയുണ്ടായിരുന്നു. അവർക്ക് ജ്യോതിഷത്തിന്റെ അങ്ങ് പല കാര്യങ്ങളും ഫൗണ്ടേഷനൊക്കെ ഉറച്ച് അവര് പല പൊരുത്തം മെത്തേഡുകളൊക്കെ സ്റ്റഡി ചെയ്യുമ്പോൾ ഈ നമ്മളുടെ സാധാരണ പൊരുത്തങ്ങളിൽ ചില പൊരുത്തങ്ങളൊക്കെ ഉണ്ട്, അത് ചെയ്യണ സമയത്ത് ഉള്ള ചില ഇതിൽ നിന്നിട്ട് ഡെറിവേറ്റ് ചെയ്ത് ഇതെടുത്തതാണ് എന്നുള്ളതാണ് കണക്ക്. അപ്പൊ പരാശര മുറ തന്നെ വേറെ രീതിയിൽ നോക്കുന്നു. KP introduce ചെയ്തപ്പെട്ട പണ്ട് സമയത്ത് KP introduce ചെയ്ത സമയത്ത് KP നോക്കിക്കൊണ്ടിരുന്നത് എങ്ങനെയാ? നമ്മളിപ്പോ ദശ നോക്കുമ്പോ ദശാനാഥനെ നോക്കും, എന്നതുപോലെ തന്നെ ഇവിടെ നക്ഷത്രം ഇരിക്കുന്ന നക്ഷത്രം ഏതാണെന്ന് നോക്കും, നക്ഷത്രനാഥൻ. ഉപനക്ഷത്രം നോക്കും, നക്ഷത്രത്തിന്റെ നാഥൻ ഏത് ഉപനക്ഷത്രത്തിലാണ് ഇരിക്കുന്നത്, ഉപനക്ഷത്രത്തിന്റെ ഉപ ഉപനക്ഷത്രം നോക്കും. അങ്ങനെ നക്ഷത്രം, ഉപനക്ഷത്രം, ഉപ ഉപനക്ഷത്രം, ഉപ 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 ഉപനക്ഷത്രം, സെഗ്മെന്റേഷൻ. സ്റ്റാർസിനെ വീണ്ടും സെഗ്മെന്റ് സെഗ്മെന്റ് ചെയ്ത് ഷാർപ്പായിട്ട് നോക്കിക്കൊണ്ടിരുന്നു. ഇതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും ഒരു പുതിയ വിഷയമായിരുന്നു ആ KP method KP method എന്ന് പറയുമായിരുന്നു. പിന്നീട് പരാശരം പറഞ്ഞ നിലയിലേക്ക് വീണ്ടും KP method follow ചെയ്യാൻ ഇഷ്ടംമാതിരി പേരുണ്ടെങ്കിലും സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുമെങ്കിലും പിന്നീടും KP method പഠിച്ചിട്ട് പിന്നെ വീണ്ടും പഠിച്ചവരെന്ത് ചെയ്ത് വീണ്ടും തിരിച്ച് കുറെ പേര് എനിക്കറിയാവുന്ന തമിഴ്നാട്ടിലെ കാര്യം പറഞ്ഞാൽ എൻ്റെ പല ഗുരുനാഥന്മാരും തിരിച്ച് ട്രഡീഷണൽ മെത്തേഡിലേക്ക് വന്നു. കാരണം അങ്ങനെ നോക്കി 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 കാര്യം പരാശരി പറഞ്ഞ തന്നെയാണല്ലോ ഇത് എന്ന് തോന്നുന്നു. പരാശരി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉൾത്തുടർവിലെ അംശങ്ങളെ കണക്കാക്കാൻ വേണ്ടിയിട്ട് ഇരുന്ന നക്ഷത്രം നോക്കൂ, ഒരു ഗ്രഹം ഇരിക്കുന്ന നക്ഷത്രം സാരം വാങ്ങിയതെന്ന് തമിഴിൽ പറയും. സാരനാഥനെ നോക്കൂ എന്ന് പറയും. സാരം എന്ന് പറഞ്ഞാൽ താരം എന്നേ ഉള്ളൂ, അവർ ഉപയോഗിക്കുക സാരം എന്ന് പറയുന്നുള്ളൂ. അപ്പൊ മാത്രമല്ല കുമാരസ്വാമി എന്ന നൂലിനെ പറ്റി ക്ലിയർ ആയിട്ട് പറയുന്നുണ്ടല്ലോ, സാരത്തെ എടുത്താണല്ലോ അതിൽ പറയണം. അപ്പൊ അങ്ങനെ വാങ്ങിയ സാരം നോക്ക് എന്ന് പറഞ്ഞ് അവസാനം നമ്മുടെ വരാഹമിഹിരാചാര്യൻ പറഞ്ഞിട്ടുള്ള അല്ലെ നമ്മുടെ ട്രഡീഷണൽ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ ലാസ്റ്റ് അംശമായിട്ട് ആദ്യം രാശിയെ നോക്കൂ, പിന്നെ രാശിയാധിപനെ നോക്കൂ, ദൃഷ്ടിയെ നോക്കൂ, പരിവർത്തനം നോക്കൂ, അസ്തംഗം, മൗഢ്യം, അസ്തംഗം എന്ന് പറഞ്ഞാൽ അസ്തംഗ, അസ്തമനം, വക്രം, ഇതൊക്കെ നോക്കിയതിന് ശേഷം ഇരിക്കുന്ന നക്ഷത്രം നോക്കൂ, നക്ഷത്രാധിപൻ എവിടെ ഇരിക്കുന്നു എന്ന് നോക്കൂ എന്ന് സാധാരണ ട്രഡീഷണൽ astrology യിൽ വലിയ അസ്ട്രോളജർമാര്, സാധാ ഇതല്ല കുറച്ച് ഡീപ്പായിട്ട് നോക്കുന്ന പഴയ ഇപ്പൊ എന്റെ ഗുരുനാഥന്മാര് മിക്കവാറും പേര് സാരമൊക്കെ നോക്കിയിട്ട് തന്നെയാണ് കേരളത്തിലൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. ലാസ്റ്റ് ഒന്ന് ആ നക്ഷത്രം ഇരിക്കുന്നത് ഏതാണ് എന്നെടുത്ത് നോക്കും. അതുകൊണ്ടാണല്ലോ കാലചക്രദശ എടുത്ത് അന്നത്തെ കാലത്ത് കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഇത്തരത്തില് വരും. അപ്പൊ ഞാനിങ്ങനെ കുറെ പറഞ്ഞു പോകുന്നത് മനസ്സിലായി നിങ്ങൾക്ക്. അറിയാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ ആകെയുള്ളത് അശ്വതി ആയില്യം അനിഴം പൂരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവരോടായിരിക്കും പറയാ, നിങ്ങൾക്ക് അച്ഛന്റെ ഇതുണ്ട്, ശാപമുണ്ട്, അല്ലെങ്കിൽ അച്ഛന്റെ വീട്ടുകാരൊക്കെ നിങ്ങൾക്ക് ശത്രുവായിട്ട് വരും, അല്ലെങ്കിൽ ബോസ് നിങ്ങളുടെ സ്ഥാപനത്തിന്റെ മേലധികാരിയിൽ നിന്ന് പ്രശ്നങ്ങൾ വരും, അച്ഛന്റെ സ്വത്ത് കിട്ടാനുള്ള സാധ്യത കുറവാണ്, അച്ഛനെ കൊണ്ട് വലിയ ശല്യമായിരിക്കും, വെള്ളമടിച്ച് പ്രശ്നം ഉണ്ടാക്കും, അച്ഛൻ അമ്മേനെ പിടിച്ച് തല്ലും, ഇങ്ങനെ മൊത്തം പുള്ളിനെ കൊണ്ട് ശല്യമായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയാന്ന് പറയുമ്പോ ഇവന് ചിലപ്പോൾ ഓർമ്മയുണ്ടാവില്ല, പിന്നെ ആലോചിച്ചും എടാ അച്ഛൻ വെള്ളമടിച്ച് വന്നിട്ട് തല്ലിയിട്ടുണ്ടല്ലോ എന്നൊക്കെയുള്ള ചിന്തയൊക്കെ വരാനുള്ള സാധ്യതയാണ് ഈ നക്ഷത്രങ്ങളുടെ കാര്യം പറഞ്ഞ അച്ഛൻ വഴി ശാപം എന്നുള്ളത് പറഞ്ഞ കാര്യം. ഇനി ഞാൻ കുറേ വീഡിയോ കർമ്മജ്യോതിഷത്തെ പറ്റി ഇടുമ്പോൾ നിങ്ങൾക്ക് ലാസ്റ്റ് വരുമ്പോഴത്തേക്ക് മൊത്തത്തിൽ ഒരു ഐഡിയ കിട്ടും. അപ്പൊ ഇങ്ങനെയാണ് പറയുന്നത്. ഇത് ഇങ്ങനെ പറഞ്ഞതുകൊണ്ടോ ഇങ്ങനെ ആയതുകൊണ്ടോ അച്ഛന്റെ വഴിയുള്ള ബന്ധുക്കളെ ഗൗനമായിട്ട് എടുക്കുക എന്നാണ് ഇതിന്റെ കൺക്ലൂഷൻ ഇവരും പറയുന്നത്. പിന്നെ ഉയർന്ന ആളുകളോട് ബഹുമാനം കാണിക്കുക, മേധാവികളോട് ബഹുമാനം കാണിക്കുക, അച്ഛനോട് ബഹുമാനം കാണിക്കുക, ഇതൊക്കെയാണ്. അപ്പൊ അതില് ഇത് കണ്ടുപിടിച്ചവർ തന്നെ പറയുന്ന ഒരു ഇതെന്ന് പറഞ്ഞാൽ എച്ചരിക്കാണ് കൊടുത്തേക്കണം, ബി കെയർഫുൾ. അപ്പൊ ഞാൻ മൊത്തം കർമ്മജ്യോതിഷത്തിന് മൊത്തത്തിലൊരു സൊല്യൂഷൻ ഇനി പറയുന്ന എല്ലാ വീഡിയോയിലും പറയാം. നല്ല കാര്യങ്ങൾ ചെയ്ത് അച്ഛനോടും അച്ഛൻ വീട്ടുകാരോട് ബഹുമാനം, അമ്മ വീട്ടുകാരോട് ബഹുമാനം, സമൂഹത്തിലുള്ള വലിയ ആളുകളോട് ബഹുമാനം, സഹോദരി സഹോദരന്മാരോട് ബഹുമാനം, പ്രേമിക്കുന്ന സമയത്ത് ശ്രദ്ധിച്ച് പ്രേമിക്കുക, പഠിക്കേണ്ട സമയത്ത് കൃത്യമായിട്ട് പഠിക്കുക, ജോലി ചെയ്യണ സമയത്ത് ശ്രദ്ധിക്കുക, പാർട്ട്ണർഷിപ്പിൽ ഏർപ്പെടുന്ന സമയത്ത്, അതായത് 12 ഭാവങ്ങളിൽ പറയുന്ന എല്ലാത്തിനെയും ശ്രദ്ധിച്ചാൽ മതി എന്നാവും മൊത്തത്തിൽ ഇതിന്റെ കൺക്ലൂഷൻ. ഏറ്റവും കൂടുതൽ ഏതിനെ ശ്രദ്ധിക്കണം എന്നായിരിക്കും ഈ കർമ്മ ജ്യോതിഷത്തിൽ ആകെ കൂടി പറയാവുന്ന ഒരു പോയിന്റ്. അപ്പൊ ഇത്രയുള്ളൂ. നിങ്ങൾ ഇതൊന്നും കണ്ട് ശാപം ഉണ്ടോ എന്ന് പറഞ്ഞാൽ എന്നോട് വന്നിട്ട് സ്ഥിരം വന്നിട്ട് വാട്സാപ്പിൽ ഗുരുക്കളെ എങ്ങനെ പറഞ്ഞല്ലോ ശാപം ഉണ്ടോ എന്ന് ചോദിക്കുന്ന ആൾക്കാരോടാണ് ഞാൻ ഈ പറയണത്. ഈ വീഡിയോ കണ്ടിട്ട് വന്നിട്ട് നമ്മുടെ ചില വീഡിയോസിൽ 2000 3000 വ്യൂസ് ഉള്ളൂ. ഞാൻ 50 പേര് കണ്ടാലും വീഡിയോ ചെയ്യുന്ന ഒരാളാണെന്ന് നിങ്ങൾക്ക് അറിയാം. പഴയ വീഡിയോ ഒക്കെ നോക്കിക്കോ, 50 പേര് കണ്ടാലും ഞാൻ വീഡിയോ ചെയ്യും. That is my method. അപ്പൊ ആര് അന്ന് വന്ന് ചോദിക്കുന്നവര് ഇപ്പോഴും വന്ന് ചോദിക്കും. ഇപ്പോ 2000 പേര് കാണും, 1000 പേര് കാണണമെങ്കിൽ അവരും വന്ന് ഇതേ ചോദ്യം തന്നെ. കാര്യം ഓരോരുത്തർ പല ചാനലുകൾ കാണുന്നവരാണ് നമ്മുടെ ചാനലും കാണുന്നതല്ല, അതങ്ങനെ ആയിരിക്കുമല്ലോ. അപ്പൊ അന്ന് ചോദിക്കുമ്പോ ഇങ്ങനെ പറഞ്ഞെങ്കിൽ ഞാൻ പറയണേ, ഇതൊന്നും കേട്ടിട്ട് കുലുങ്ങേണ്ട യാതൊരു ആവശ്യമില്ല. ഡീപ്പായിട്ട് ട്രഡീഷണൽ ആയിട്ടോ ഉള്ള രീതിയിൽ നല്ലവണ്ണം ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് നോക്കുക. ഇത്തരത്തിലുള്ള ഇത് ശാപവും പേര് എങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞിട്ട് പേടിക്കേണ്ട ഒരാവശ്യമില്ല. ഇന്നേക്ക് ഇത്രയുള്ള. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.